ഹലോ എവരിവൺ, ഇന്നൊരു yoke വെച്ചിട്ടുള്ള ബേബി ഫ്രോക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാൻ യോക്കും സ്കേർട്ട് പാർട്ടും സെപ്പറേറ്റ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് രണ്ടും അര മീറ്റർ വീതമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ സെയിം മെറ്റീരിയൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ 1 മീറ്റർ മെറ്റീരിയലാണ് കേട്ടോ എടുക്കേണ്ടത്. 5 ഇയേഴ്സ് സൈസിലുള്ള കുട്ടിയുടെ അളവിലാണ് ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. ഫസ്റ്റ് യോക്കാണ് കട്ട് ചെയ്യുന്നത്. അതിനുവേണ്ടി മെറ്റീരിയൽ ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഈ ഫോൾഡിങ് വരുന്ന ഈ കോണിൽ നിന്നാണ് കേട്ടോ അളവുകൾ മാർക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് നെക്കിന്റെ വിഡ്ത്ത് ആയിട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തു. നെക്കിന്റെ ലെങ്ത്തും 2.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് അത് ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെക്കിന് ചുറ്റും 2.5 ഇഞ്ച് വിഡ്ത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടോട്ടൽ ഷോൾഡർ 5 ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. ഈ 2.5 ഇഞ്ച് റൗണ്ട് ആയിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. മാർക്ക് ചെയ്ത ലൈനിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ ഒരു ലെയർ കൂടി കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണേൽ രണ്ട് പീസ് മെറ്റീരിയൽ വെച്ചിട്ട് ഫോർ ഫോൾഡാക്കി മടക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ആകുമ്പോൾ രണ്ടും ഒന്നിച്ച് കട്ട് ചെയ്യാൻ പറ്റും. കട്ട് ചെയ്ത പീസുകൾ നിവർത്തിയിടാം. അപ്പൊ ഇതുപോലെ റൗണ്ട് ഷേപ്പിലുണ്ടാവും. എന്നിട്ട് ഇതിന്റെ രണ്ടിന്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നേരെ പകുതിയാക്കിയിട്ട് വീണ്ടും മടക്കി കൊടുത്തു. എന്നിട്ട് ഇതിന്റെ സെന്ററിൽ വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് രണ്ട് പീസാക്കി മാറ്റാണ്. ഇനി ഞാൻ ഈ മാർക്ക് ചെയ്യുന്ന പോലെ ചുറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഓപ്പൺ ആയിട്ടുള്ള സൈഡിലൂടെ നല്ല വശം മറിച്ചിടാം. രണ്ട് കോണിന്റെ ഭാഗത്തും ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും വെച്ച് കുത്തിയിട്ട് ഇതുപോലെ ഇങ്ങനെ പോയിന്റഡ് ആക്കി എടുക്കണം കേട്ടോ. ഓപ്പൺ ആയിട്ടുള്ള ഈ സൈഡ് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്തെടുക്കാം. അതിനുശേഷം യോക്കിന്റെ ചുറ്റും പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ yoke സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്യാം. സ്കേർട്ട് പാർട്ടിന്റെ ലെങ്ത് വരുന്നത് 17 ഇഞ്ചസ് ആണ്. വിഡ്ത്ത് എടുത്തിട്ടുള്ളത് 22 ഇഞ്ചസ് ആണ് കേട്ടോ. ഇത് രണ്ട് പീസാണ് ഉള്ളത്. സ്കേർട്ട് പാർട്ടിന്റെ ഫ്രണ്ടും ബാക്കും ഒന്നിച്ചിട്ടാണുള്ളത്. അത് ഇതുപോലെ നേരെ പകുതിയാക്കി മടക്കി കൊടുത്തു. ഈ ഓപ്പൺ ആയിട്ടുള്ള സൈഡിൽ 2.5 ഇഞ്ച് ലെങ്ത്തിലും 2.5 ഇഞ്ച് വിഡ്ത്തിലും ഒരു സ്ക്വയർ ബോക്സ് മാർക്ക് ചെയ്യാം. അതിനുള്ളിലാണ് ആം ഹോളിന്റെ ഷേപ്പ് വരച്ചു കൊടുക്കേണ്ടത്.
മടക്ക് വരുന്ന ഭാഗത്ത് 1 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്കിങ്ങിൽ നിന്നും ആം ഹോളിന്റെ ഈ മാർക്കിങ്ങിലേക്ക് ഇതുപോലെ ചിരിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്ത ലൈനിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. സ്കേർട്ട് പാർട്ടിന്റെ സെന്റർ മനസ്സിലാകാൻ വേണ്ടിയിട്ട് നോച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ബാക്ക് പീസ് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് യോക്കിലെ ആം ഹോളിന്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് യോക്ക് ഇതുപോലെ നേരെ പകുതിയാക്കി മടക്കി കൊടുത്തു. എന്നിട്ട് ഇതിന്റെ മടക്കി വരുന്ന സെന്റർ ഭാഗമാണ് ഷോൾഡറായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡറിന്റെ മാർക്കിൽ നിന്നും സെൻട്രലായിട്ട് ടാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 3 ഇഞ്ച് എവിടെയാണ് കിട്ടുന്നത് അവിടെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ ബാക്ക് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കണം. സ്കേർട്ട് പാർട്ടിലെ ആം ഹോള് ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്തെടുക്കാം. ആം ഹോളിന് ചുറ്റും ഇതുപോലെ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് അത് ഉള്ളിലേക്ക് വെച്ചിട്ട് മടക്കിയിട്ട് ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്കേർട്ട് പാർട്ടിന്റെ സെന്ററിൽ നിന്നും രണ്ട് സൈഡിലേക്കായിട്ട് പ്ലീറ്റ്സ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. യോക്കിൽ നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഉള്ളിൽ വരുന്ന വിധത്തിലാണ് ഈ പ്ലീറ്റ്സ് സെറ്റ് ചെയ്തെടുക്കേണ്ടത്. പ്ലീറ്റ്സിന് മുകളിൽ യോക്ക് പാർട്ട് ഇതുപോലെ ഒരു അര ഇഞ്ച് കയറ്റി വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതേപോലെ തന്നെ ബാക്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ബാക്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഓപ്പൺ ഇതുപോലെ രണ്ടും ചേർത്ത് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അങ്ങനെ യോക്ക് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഈ ഓപ്പൺ ആയിട്ടുള്ള സൈഡിൽ ലാസ്റ്റ് ഹൂക്ക് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ നേരെ പകുതിയാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. ലാസ്റ്റ് താവ് കൂടി മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ യോക്ക് വെച്ചിട്ടുള്ള ബേബി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. സ്റ്റിച്ച് ചെയ്യാൻ വളരെ ഈസിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.